Hello, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് 2024-ലെ മലയാള സാഹിത്യ പുരസ്കാരങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ക്ലാസ് ആയിട്ടാണ്. അപ്പോൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് സാഹിത്യ പുരസ്കാരങ്ങൾ. അപ്പോൾ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. എഴുത്തച്ഛൻ പുരസ്കാരം 2024-ല് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് NS മാധവനാണ്. ഓക്കെ, 5 ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ പ്രശസ്തി പത്രം, ഇതൊക്കെയാണ് അതിന്റെ ഒരു സമ്മാനം എന്ന് പറയണത്. അപ്പൊ സമഗ്ര സംഭാവനയ്ക്കാണ് കേട്ടോ അത് കൊടുക്കുന്നത്, അതും കൂടി ശ്രദ്ധിക്കാം. അപ്പൊ 2024 ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? NS മാധവനാണ്. എന്തായാലും ഷുവർ ആയിട്ട് വരാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇനി 2023 കൂടി ഒന്ന് പഠിച്ചിരിക്കൂ. പ്രൊഫസർ SK വസന്തനാണ്. ഓക്കെ, അപ്പൊ 2024-ല് എഴുത്തച്ഛൻ പുരസ്കാരം NS Madhavan. അതുപോലെ തന്നെ എന്താണ് 2023-ൽ ലഭിച്ചിട്ടുള്ളത് വസന്തൻ, SK വസന്തനാണ്. സമഗ്ര സംഭാവനയാണ് കേട്ടോ, ശ്രദ്ധിക്കാം. ഇനി എപ്പോഴും ചോദിക്കാറുള്ളതാണ് വള്ളത്തോൾ പുരസ്കാരം. വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് 2019-ലാണ് അവസാനം ലഭിച്ചിട്ടുള്ളത്. അത് ആർക്കായിരുന്നു? പോൾ സക്കറിയക്കാണ്. ഓക്കെ, അപ്പൊ വള്ളത്തോള് കിട്ടിയിട്ടുള്ളത് ആർക്കാണ്? പോൾ സക്കറിയക്കാണ്. 2019-ലാണ് ലാസ്റ്റ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി ഓടക്കുഴൽ പുരസ്കാരമാണ് എപ്പോഴും ചോദിക്കാറുള്ളത് തന്നെയാണ്. 2024-ലെ ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായത് K അരവിന്ദാക്ഷനാണ്. ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ K അരവിന്ദാക്ഷനാണ് 2024-ലെ ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായത്. നോവൽ ചോദിക്കുകയാണെങ്കിൽ ഗോപ എന്നാണ്. ഓക്കെ, അപ്പൊ ഓടക്കുഴലാണ്, അപ്പൊ ഗോപകുമാരനാണ് അല്ലെ, അങ്ങനെയൊക്കെ വെച്ച് കണക്ട് ചെയ്യാം. അരവിന്ദാക്ഷൻ എന്ന് നമുക്ക് പറയാം അല്ലെ. അരവിന്ദമായിട്ടുള്ള, അതായത് താമരക്കണ്ണനാണ് അല്ലെ നമ്മുടെ കണ്ണൻ. ഓടക്കുഴൽ എന്ന് പറയുമ്പോൾ കൃഷ്ണനൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാം. അരവിന്ദാക്ഷൻ എന്ന് പറയുന്നത് ആരെയാണ്? നമ്മുടെ കൃഷ്ണനെയാണ്. അപ്പൊ അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്ത് പോവാ കേട്ടോ. കെ അരവിന്ദാക്ഷനാണ്. നോവൽ എന്താണ്? ഗോപകുമാരനാണ്. ഓക്കെ, അപ്പൊ ഗോപകുമാരനായിട്ടുള്ള അരവിന്ദാക്ഷനാണ് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് എന്ന് കണക്ട് ചെയ്തിട്ട് പഠിക്കുക. ഇനി 2023-ലേക്ക് നോക്കുമ്പോൾ ഒരുപാട് തവണ നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞ എക്സാമുകൾക്കൊക്കെ റിപ്പീറ്റ് ചെയ്തിരുന്നതായിരുന്നു PN ഗോപികൃഷ്ണനാണ്. ഓക്കെ, അപ്പൊ PN ഗോപികൃഷ്ണനായിരുന്നു 2023-ല് എഴുത്തച്ഛൻ പുരസ്കാരം. അതുപോലെ തന്നെ 2024 ഇപ്പൊ ആർക്കാണെന്ന് പറഞ്ഞു? K അരവിന്ദാക്ഷനാണ്. നോവൽ ശ്രദ്ധിക്കുക, ഗോപ. ഓക്കെ, ഇനി വയലാർ പുരസ്കാരത്തിനെ കുറിച്ചിട്ടാണ് എപ്പോഴും ചോദിക്കാറുള്ള മറ്റൊരു പുരസ്കാരമാണ് വയലാർ പുരസ്കാരം. അപ്പൊ 2024-ലെ വയലാർ പുരസ്കാരം ലഭിച്ചത് അശോകൻ ചെരുവിലാണ്. ഓക്കെ, അശോകൻ ചെരുവിൽ. നോവൽ ചോദിച്ചാൽ കാട്ടൂർ കടവാണ് കേട്ടോ. നോവൽ ഏതാണ്? കാട്ടൂർ കടവ്. അപ്പൊ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കാം. അപ്പൊ വയലിനൊക്കെ പ്ലേ ചെയ്യുന്ന ആളുകൾ അല്ലെ, എന്താ വയലിൻ പ്ലെയേഴ്സ് ഒക്കെ ഒന്ന് ചെരിച്ച് പിടിച്ചിട്ടാണ് വയലിൻ വായിക്കുക അല്ലെ. അപ്പൊ വയലിൻ വായിക്കുന്ന എങ്ങനെയാണ്? ഒന്ന് ചെരിച്ച് പിടിച്ചിട്ടാണെന്ന് വെച്ച് കണക്ട് ചെയ്താൽ മതി. അപ്പൊ അശോകൻ ചെരുവിലാണ്. അതുപോലെ തന്നെ എന്താണ്? കാട്ടൂർ കടവാണ് കേട്ടോ നോവല്, അത് ശ്രദ്ധിക്കുക. വയലാർ അവാർഡായാലും അതുപോലെ ഓടക്കുഴൽ അവാർഡ് അങ്ങനത്തേതിനൊക്കെ എടുത്തു ചോദിക്കാറുണ്ട്, നോവലുകൾ എടുത്തു ചോദിക്കാറുണ്ട്. ചിലപ്പോൾ മലയാള സാഹിത്യം എന്നുള്ളൊരു ഏരിയയിൽ നിന്നും ഇപ്പോ എന്താണ് കാട്ടൂർ കടവ് എന്ന നോവൽ എഴുതിയത് ആര്, അങ്ങനെയും ചോദിക്കാം. ആനുകാലിക പ്രാധാന്യം ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെയും ചോദിക്കാം കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കുക, കാട്ടൂർ കടവ്. അപ്പൊ ഈ എന്തെങ്കിലും എന്താ പുഴയുടെയോ അല്ലെങ്കിൽ എന്താണ് കടവിലിരുന്നിട്ട് ചെരിച്ചു പിടിച്ചിട്ട് വയലിൻ വായിക്കുന്നു എന്നൊക്കെ വെച്ച് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ അശോകൻ ചെരുവിലാണ്, കാട്ടൂർ കടവാണ് നോവലിന്റെ പേര്, ശ്രദ്ധിക്കുക കേട്ടോ. ഇനി 2023-ല് ശ്രീകുമാരൻ തമ്പി ആയിരുന്നു ആർക്ക് ഓടക്കുഴൽ പുരസ്കാരത്തിന്, സോറി, വയലാർ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത്. 2023-ലെ വയലാർ പുരസ്കാരം ആർക്കായിരുന്നു? ശ്രീകുമാരൻ തമ്പിക്കായിരുന്നു. ജീവിതം ഒരു പെൻഡുലം എന്ന അദ്ദേഹത്തിന്റെ ആത്മകഥയ്ക്കാണ് ആ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്, ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു ഈ ഒരു ശ്രീകുമാരൻ തമ്പി. അതുപോലെ തന്നെ ജീവിതം ഒരു പെൻഡുലം എന്നുള്ളത് എപ്പോഴും റിപ്പീറ്റ് ചെയ്തിരുന്നു ഈ കഴിഞ്ഞ 2 വർഷങ്ങളിലായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അശോകൻ ചെരുവിൽ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ കൃതി കാട്ടൂർ കടവ് മറക്കരുത് കേട്ടോ. അശോകൻ ചെരുവിൽ 2024 വയലാർ പുരസ്കാരം. ഓക്കെ, ഇനി പത്മപ്രഭ പുരസ്കാരം 2024 ലഭിച്ചിട്ടുള്ളത് റഫീഖ് അഹമ്മദിനാണ്, ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രധാന മറ്റു കൃതികൾ ഏതൊക്കെയാന്ന് ചോദിച്ചാൽ സ്വപ്ന വാങ്മൂലം, അതുപോലെ തന്നെ ആൾമറ, ചീട്ടുകളിക്കാർ, ശിവകാമി, ഗ്രാമവൃക്ഷത്തിലെ വവ്വാൽ, ഓക്കെ, അഴുക്കില്ലം, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള കുറച്ച് കൃതികളാണ്. അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് അതേസമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനോടെ ലഭിക്കും. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.